ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ജർമ്മനിയിലെ പ്രൊബേഷൻ പീരീഡിനെ പറ്റിയിട്ടാണ്. പ്രൊബേസ് ആയിട്ടെന്നാണ് ജർമ്മനിയിൽ പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു ജോലിക്കാണെങ്കിലും ഹൗസ് ബിൽഡിംഗ് പഠിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും നമ്മളിവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു 6 മാസം ഇവർ നമ്മളെ ഒരു നോട്ടീസ് പീരീഡിലിടും. അതായത് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കും. നമ്മൾ വിചാരിക്കും ആരും ഒന്നും നമ്മളെ ശ്രദ്ധിക്കുന്നില്ലെന്ന്, പക്ഷെ ഇവരെല്ലാം ശ്രദ്ധിക്കും. ഒരു മെയിനായിട്ട് നോക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് ജർമ്മൻ പഠിക്കാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടോ, നമ്മൾ അതിനുവേണ്ടി എന്തെങ്കിലും എഫേർട്ട് എടുക്കുന്നുണ്ടോ, ഇതൊക്കെ അവർ ശ്രദ്ധിക്കും. ഒരു 6 മാസം അവരെന്തായാലും നമുക്ക് തന്നു നോക്കും, നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ടോ, പിന്നെ നമ്മൾ നല്ലതായിട്ട് പണിയെടുക്കുന്നുണ്ടോ, നമുക്ക് ആ പണിയോട് ആത്മാർത്ഥതയുണ്ടോ, ജോലിയോട് ആത്മാർത്ഥതയുണ്ടോ, നമ്മൾ ഇഷ്ടപ്പെട്ടാണോ ചെയ്യുന്നത്, പിന്നെ നമ്മൾ ഒരു ഗ്രൂപ്പ് ടീം പ്ലെയർ ആണോ, മറ്റുള്ളവരോട് നമ്മൾ നന്നായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നുണ്ടോ, നമ്മൾ നല്ലതായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ. ഇപ്പൊ നമുക്ക് ഈ ജർമ്മൻസിന്റെ ഒരു നല്ലൊരു പോസിറ്റീവ് പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്, നമുക്കിപ്പോ ജർമ്മൻ അറിയത്തില്ലെങ്കിലും നമ്മളത് പൊട്ടയാണെങ്കിലും നമ്മൾ പറയാൻ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമാണ്, അത് നന്നായിട്ട് അവർ welcome ചെയ്യും. അങ്ങനെയുള്ളവരെ അവർക്ക് ഇഷ്ടമാണ്. ഇടിച്ചു കയറി സംസാരിക്കുന്നവരെയാണ് ഇവർക്ക് കൂടുതൽ ഇഷ്ടം. ഇപ്പൊ ജർമ്മൻ പൊട്ടയാണെങ്കിൽ പോലും നിങ്ങൾ മാക്സിമം സംസാരിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇഷ്ടമാണ്, അവർക്ക് ഇഷ്ടമാണ്, അത് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ട്രൈ ചെയ്യുക. അപ്പം ആദ്യമായിട്ട് വന്ന് വിസ കിട്ടിയെന്ന് വെച്ചിട്ട് നമ്മൾ എല്ലാം സെറ്റായെന്നല്ല, അത് ആരെയും പറഞ്ഞ് പേടിപ്പിക്കുന്നതല്ല കേട്ടോ. ഈ പ്രൊബേസൈറ്റ് ജർമ്മനിയിൽ അത്യാവശ്യം സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടില് അങ്ങനെ 6 മാസം പ്രൊബേസൈറ്റ് ഒന്നും അത്ര പ്രൊബേഷൻ പീരീഡ് ഒന്നും അത്ര വലിയ സീരിയസ് ഒന്നും അല്ലല്ലോ. അങ്ങനെ ആരെയും പറഞ്ഞു വിടുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇൻ കേസ് നാട്ടിൽ അങ്ങനെ നമ്മളെ പറഞ്ഞു വിട്ടാലും കുഴപ്പമില്ല, നമുക്ക് അടുത്ത ജോലി നോക്കാം, അല്ലെങ്കിൽ വീട്ടിൽ പോവാം. ഇവിടെ പക്ഷെ അത് സീരിയസ് ആണ്. നമുക്കിപ്പം പ്രൊബേഷൻ സൈറ്റ് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കത് നല്ല സീരിയസ് ആണ്, നമ്മുടെ വിസയെ ബാധിക്കും, തിരിച്ച് നാട്ടിൽ പോയവരുണ്ട്. അപ്പോ അത് അല്ലെങ്കിൽ അതിന് മുൻപ് നമ്മൾ എന്തെങ്കിലും പ്രിപ്പറേഷൻ, ഇപ്പൊ നമുക്കൊരു ഐഡിയ ഉണ്ട് പ്രൊബേഷൻ സൈറ്റ് പാസ് ആവത്തില്ല എന്നൊരു ഐഡിയ ഉണ്ടെങ്കിൽ അടുത്ത എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കാം. അങ്ങനെയൊക്കെ അത്ര ഈസി സാധനമല്ല. അതുകൊണ്ട് ജർമ്മനിലേക്ക് ആദ്യമായിട്ട് വരുന്നവര് കുറച്ച് ശ്രദ്ധിച്ച് ആ ഒരു 6 മാസം, അതിനുശേഷം അങ്ങനെ തന്നെ, എന്നാലും ഈ 6 മാസത്തിന് ഉള്ളിൽ അവർക്ക് കാരണം കൂടാതെ നമ്മളെ പറഞ്ഞു വിടാൻ പറ്റും. അത് നമ്മുടെ കോൺട്രാക്റ്റിൽ പ്രത്യേകിച്ച് എഴുതിയിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ജർമ്മൻ പഠിക്കാനൊരു താല്പര്യവും ആളുകളോട് ഇന്ററാക്ട് ചെയ്യുക. നിങ്ങളിപ്പോ ഒരു ഇൻട്രോവേർട്ട് ആണെങ്കിൽ കൂടി, ഇൻട്രോവേർട്ടിനോട് അങ്ങനെ പറയാൻ പാടില്ലെന്നാണ്, എന്നിരുന്നാലും നിങ്ങളിപ്പോ ഒരു ഇൻട്രോവേർട്ട് ആണെങ്കിൽ കൂടി സംസാരിച്ച് അത്യാവശ്യം നമ്മുടെ സർവൈവലിന് വേണ്ടിയിട്ടാണെന്ന് കരുതി അത്യാവശ്യം ജർമ്മനൊക്കെ സംസാരിച്ച് എല്ലാവരോടും ഇടപെട്ട് അത്യാവശ്യം പണിയൊക്കെ ചെയ്ത് നിൽക്കുക.